എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഈയിടെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട നടിമാരിലൊരാളായ വിദ്യാബാലൻ അവരുടെ ശരീരഭാരം ക്രമാനുഗതമായി കുറച്ച് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. അതിനവർ പറഞ്ഞത്, അവരതിന് അനുവർത്തിച്ചത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണ ക്രമീകരണങ്ങളായിരുന്നു. ഇൻഫ്ലമേഷൻ കുറക്കാനുള്ള ഭക്ഷണ ക്രമീകരണമായിരുന്നു. പലരും നെറ്റി ചുളിച്ച ഒരു കാര്യം, ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ ഒബേസിറ്റി ഉണ്ടാവുമോ, അമിതവണ്ണം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കുറക്കുക വഴി അമിതവണ്ണം കുറക്കാൻ വേണ്ടി കഴിയുമോ, ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ്. ശരിക്കും എന്താണ് ഈ ഇൻഫ്ലമേഷനും ഒബേസിറ്റിയും അമിതവണ്ണവും തമ്മിലുള്ള ബന്ധം? അത് പറയുന്നതിന് മുമ്പ് അമിതവണ്ണം നമുക്കൊക്കെ അറിയാം. എന്താണ് ഇൻഫ്ലമേഷൻ? ഇൻഫ്ലമേഷൻ എന്നത് ശരീരത്തിനകത്ത് നടക്കുന്ന ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ, പുറമേ നിന്ന് വരുന്ന എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മുറിവ്, ഇഞ്ചുറിയോടോ ശരീരം കാണിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള പ്രതികരണമാണ് ഇൻഫ്ലമേഷൻ. ഇൻഫ്ലമേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ഭാഗത്ത് വേദന ഉണ്ടാവാം, അല്ലെങ്കിൽ അവിടെ ഇത്തിരി നീര് വരാം, ഇത്തിരി വണ്ണം മണ്ണിക്കാം, അല്ലെങ്കിൽ അവിടെ ഇത്തിരി കളറ് വ്യത്യാസം ഉണ്ടാവാം, ചൂടുണ്ടാവാം, അല്ലെങ്കിൽ ആ പ്രത്യേക ഭാഗത്തിൻ്റെ പ്രവർത്തനം മന്ദീഭവിക്കാം. ഇങ്ങനെ പല കാര്യങ്ങളും ശരീരം കാണിച്ചു തരും. അപ്പോൾ ഈ പറയുന്ന ഇൻഫ്ലമേഷനുമായിട്ട് എന്തെങ്കിലും ഒബേസിറ്റിക്ക് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബന്ധമുണ്ട്. ആ ബന്ധത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ചിലവർക്കെങ്കിലും ശരീരഭാരം അമിതമായി കഴിഞ്ഞാൽ കുറക്കാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും കുറക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി കൂടിയാണ് ഇന്ന് ഈ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നത്. ക്രോണിക് ലോ ഗ്രേഡ് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഇൻഫ്ലമേഷനുണ്ട്. കുറേ കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന എന്നാൽ അതികഠിനമല്ലാത്ത ചെറിയ രീതിയിലുള്ള ഇൻഫ്ലമേഷൻസ്. ഈ ഇൻഫ്ലമേഷൻസ് ഒബേസിറ്റിയും തമ്മിൽ അഭേദ്യമായിട്ടുള്ള, അല്ലെങ്കിൽ അമിതവണ്ണവും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. എന്താണ് ഈ ബന്ധം എന്നും കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സാധാരണഗതിയിൽ ഒരു വ്യക്തി ഒബേസിറ്റി ആയിക്കഴിഞ്ഞാൽ, അമിതവണ്ണം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് വിസറൽ ഫാറ്റിനുണ്ടാവാനുള്ള സാധ്യതകൾ പതിന്മടങ്ങാണ്. എല്ലാ ഒബേസിറ്റിയും വിസറൽ ഫാറ്റ് ഉണ്ടാവില്ലെങ്കിലും മഹാഭൂരിഭാഗം ഒബേസിറ്റികളിലും വിസറൽ ഫാറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളെ പൊതിഞ്ഞുകൊണ്ട് കൊഴുപ്പുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലൻ. ഇത്തരത്തിലുള്ള വിസറൽ ഫാറ്റ് ഇൻഫ്ലമേറ്ററി സൈറ്റോകൈൻസുകളായ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടുകൾ ഉണ്ടാക്കാൻ സാഹചര്യമൊരുക്കുന്ന ചില കെമിക്കൽസുകളായ TNF alpha, interleukin 6, C reactive protein തുടങ്ങിയ ചില കണ്ടൻസുകൾ ശരീരത്തിനകത്ത് ഉണ്ടാക്കും. ഇവ ശരീരത്തിനകത്ത് ഉണ്ടാക്കപ്പെടുന്നതോടുകൂടി ആ ഉണ്ടാക്കപ്പെടുന്ന TNF alpha ആയാലോ ഇന്റർലോക്കിൻ 6 ആയാലോ CRP ആയാലോ ഇത് നമ്മുടെ ശരീരത്തിനകത്ത് കടന്ന് നമ്മുടെ ശരീരത്തിനകത്തുള്ള നോർമലായിട്ടുള്ള മെറ്റബോളിസം, ഉപാപചയ പ്രവർത്തനങ്ങളെ തകർക്കും. അതേപോലെ തന്നെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഇല്ലാതെയാക്കും. അതേപോലെ തന്നെ പൊതുവായിട്ടുള്ള ആരോഗ്യം മുഴുവൻ കാർന്നു തിന്നും. അതായത് നമ്മുടെ ശരീരത്തിനകത്ത് വിസറൽ ഫാറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിസറൽ ഫാറ്റ് ഉണ്ടാക്കുന്ന ചില കെമിക്കൽസ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കുറേ ഏരിയകളിൽ ബാധിക്കും. ഇങ്ങനെ ബാധിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇന്നത്തെ പല രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസും നമുക്ക് വരുന്നത്. ഇതിനെയാണ് പൊതുവേ നമ്മൾ മെറ്റാ ഇൻഫ്ലമേഷൻസ് എന്ന് വിളിക്കുന്നത്. മെറ്റാ ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത് മെറ്റാബോളിക് ഇൻഫ്ലമേഷൻസ്. അതിൽ പ്രധാനപ്പെട്ടവരാണ് ഈ ഡയബറ്റീസ് പോലെയുള്ള, ഫാറ്റി ലിവർ പോലെയുള്ള, ഒബേസിറ്റി, അമിതവണ്ണം പോലെയുള്ള പ്രശ്നങ്ങളെല്ലാം. അപ്പോൾ അമിതവണ്ണം കൊണ്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാവും. ഇൻഫ്ലമേഷൻ കൊണ്ട് വീണ്ടും അമിതവണ്ണം കൂടാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ടാണ് പലരും ഭക്ഷണമൊക്കെ നിയന്ത്രിച്ചാലും പിന്നീട് ശരീരഭാരം കൺട്രോൾ ആവാതെ കൂടിക്കൊണ്ടേയിരിക്കുന്നത്. കാരണം നമ്മുടെ ശരീരത്തിനകത്തുള്ള ഫാറ്റ് തന്നെ പലതരത്തിൽപ്പെട്ട കെമിക്കൽസ് ശരീരത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഭക്ഷണത്തിൽ കൂടിയൊക്കെ നമ്മൾ ഭയപ്പെടുന്നതിനേക്കാൾ നമ്മൾ പലപ്പോഴും ഭയപ്പെടാറുണ്ട്, എത്രയോ കെമിക്കൽസ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടെ അകത്തെത്താറുണ്ടെന്ന്. അതിൻ്റെയൊക്കെ എത്രയോ മടങ്ങധികം കെമിക്കൽസ് അമിതഭാരമുള്ള ഒരു വ്യക്തിയുടെ കുടലിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ഫാറ്റിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് അമിതവണ്ണം ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത്? ഒന്ന്, എക്സസീവ് ഫാറ്റ് അക്യുമുലേഷൻ. ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ച കാര്യമാണ്. അധികമായിട്ട് വരുന്ന ഫാറ്റ്, ഉണ്ടാക്കപ്പെടുന്ന ഫാറ്റ്, ഈ ഫാറ്റ് തന്നെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന രാസവസ്തുക്കൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒബേസിറ്റി ഉള്ളവർക്ക് ഇൻഫ്ലമേഷൻസ് മാറാതെ ഇരിക്കാനുള്ള സാധ്യത വർദ്ധിക്കും. രണ്ട്, വിസറൽ ഫാറ്റ് അല്ലെങ്കിൽ അമിതവണ്ണം വന്നുകൊണ്ടുണ്ടാവുന്ന അകത്തുണ്ടാവുന്ന ഫാറ്റ് വഴി നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് അത് നയിക്കും. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടായിക്കഴിഞ്ഞാലും ശരീരത്തിനകത്തുള്ള ഇൻഫ്ലമേഷൻസ് വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കും. ഇൻഫ്ലമേഷൻസ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഇല്ലാതാക്കും. ഇൻസുലിൻ ഡയബറ്റീസ് വരും. ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ ഇൻഫ്ലമേഷനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് വരും. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് ഡയബറ്റീസ് മാത്രമല്ല വരിക, നമുക്ക് വേണമെങ്കിൽ പിന്നെ PCOD ഉണ്ടാവാം, ഒബേസിറ്റി ഉണ്ടാവാം, അമിതവണ്ണം വീണ്ടും ഉണ്ടാകാം, അതേപോലെ ഫാറ്റി ലിവർ ഉണ്ടാവാം. അങ്ങനെ പല രോഗങ്ങളും പല ശാരീരിക പ്രശ്നങ്ങളും ഒക്കെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നത് കൊണ്ട് വരാം. ഇനി മൂന്നാമത്തെ കാരണമായിട്ട് ഇത് ഗട്ട് മൈക്രോബ്സിൻ്റെ ഇംബാലൻസിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടലിനകത്തുള്ള നല്ല ബാക്ടീരിയകളുടെ നാശത്തിലേക്ക് നയിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നശീകരണം ഉണ്ടാകുന്ന സമയത്തും നമുക്ക് ശരീരത്തിനകത്ത് ചീത്ത ബാക്ടീരിയകളും അവ ഉണ്ടാക്കുന്ന കെമിക്കൽസും വീണ്ടും പ്രശ്നങ്ങൾ സങ്കീർണമാക്കാനും അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ നമ്മൾ ഇൻഫ്ലമേഷൻസിലേക്ക് നയിക്കാനുള്ള സാധ്യത തുറന്നു കിട്ടും. അപ്പോൾ നല്ല ബാക്ടീരിയകൾ അവിടെ വരുന്നില്ല എന്നത് മാത്രമല്ല, ഇത്തരത്തിലുള്ള നല്ല ബാക്ടീരിയകളുടെ അപര്യാപ്തത മൂലം നമ്മുടെ ഗട്ടിനകത്ത് ഉണ്ടാക്കപ്പെടേണ്ടുന്ന ഹാപ്പി ഹോർമോൺ സെറാട്ടോണിൻ പോലെയുള്ള ഹാപ്പി ഹോർമോണുകളുടെ ഉൽപ്പാദനം കുറയുകയും ഇവർ സ്ട്രെസ്സിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന ഒരു സ്ട്രെസ്സ് നമ്മുടെ ശരീരത്തിനകത്തുള്ള കോർട്ടിസോളിൻ്റെ ഉൽപ്പാദനം കൂട്ടുകയും കോർട്ടിസോളിൻ്റെ പ്രവർത്തന ഫലമായിട്ട് കോർട്ടിസോൾ അമിതമായാൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കും, വീണ്ടും നീർക്കെട്ടുകൾ ഉണ്ടാക്കും. അതായത് സ്ട്രെസ്സും നീർക്കെട്ടുണ്ടാക്കാം എന്ന് സാരം. ഇനി അടുത്തതാണ് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ്. ശരീരത്തിനകത്ത് ഒബേസിറ്റി കൊണ്ടുണ്ടാവുന്ന, അമിതവണ്ണം കൊണ്ടുണ്ടാവുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൊണ്ട് നമുക്ക് ഫ്രീ റാഡിക്കൽസ് ഉണ്ടാവാം. ഫ്രീ റാഡിക്കൽസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ശരീരത്തിനകത്ത് ഇമ്മ്യൂൺ റെസ്പോൺസ് വർദ്ധിക്കും. അത് ഒരു പക്ഷേ ഓട്ടോ ഇമ്മ്യൂണിറ്റി ആവാം, നിങ്ങൾക്കുണ്ടാവുന്ന റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലെയുള്ള വാതരോഗങ്ങളാവാം, ദഹന വ്യവസ്ഥയെ ബാധിക്കുന്ന IBD പോലെയുള്ള പ്രശ്നങ്ങളാവാം, ഏത് സ്കിന്നിനെ ബാധിക്കുന്ന സോറിയാസിസ് പോലെയുള്ള പ്രശ്നങ്ങളാവാം. അപ്പോൾ ഇതൊക്കെ ഓട്ടോ ഇമ്മ്യൂണാണ്. ഫ്രീ റാഡിക്കൽസ് കൂടുന്നതുകൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ഫ്രീ റാഡിക്കൽസ് ഉണ്ടാകുന്നത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൊണ്ടാണ്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാകുന്നത് അമിതവണ്ണം കൊണ്ടാണ്, പൊണ്ണത്തടി കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങൾ. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭക്ഷണത്തിൽ എന്ത് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഈ ഇൻഫ്ലമേഷൻസ് കുറക്കാൻ കഴിയും? അതുവഴി എങ്ങനെ ഒബേസിറ്റി കുറക്കാൻ വേണ്ടി കഴിയും? പലപ്പോഴും ഞാൻ അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, എല്ലാ ഒബേസിറ്റിയും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് തന്നെ ആവണമെന്നില്ല, അല്ലെങ്കിൽ അമിത ഭക്ഷണം കൊണ്ട് തന്നെ ആവണമെന്നില്ല. ഇൻഫ്ലമേഷൻ ശരീരത്തിൽ ഉണ്ടെങ്കിൽ ഒബേസിറ്റി ഉണ്ടാവും. അതിനെ മറികടക്കാനും നമുക്ക് ഡയറ്ററി മാനേജ്മെൻറ്റ് കൊണ്ട് കഴിയും, ഭക്ഷണ ക്രമീകരണം കൊണ്ട് കഴിയും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഒന്ന്, ഹെൽത്തി ഫാറ്റിലേക്ക് മാറുക. നല്ല ഹെൽത്തി ഫാറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കുക. ഫാറ്റ് എന്ന് പറയുമ്പോൾ ട്രാൻസ് ഫാറ്റായിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അല്ലെങ്കിൽ ബേക്കറിയിൽ നിന്ന് കിട്ടുന്നതും കറുത്തതും വരിച്ചതും വറുത്തതും പൊരിച്ചതുമായ സാധനങ്ങളൊന്നുമല്ല. ഹെൽത്തി ഫാറ്റ് എന്ന് പറയുമ്പോൾ നമ്പർ 1 ഒലിവ് ഓയിലാണ്. നിങ്ങൾ ധാരാളമായിട്ട് ഒലിവ് ഓയിലിലേക്ക് മാറാൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വെജിറ്റബിൾസിലൊക്കെ ഡ്രസ്സ് ചെയ്ത് കഴിക്കാനൊക്കെ, ഒഴിച്ചിട്ട് കഴിക്കാനൊക്കെ ഏറ്റവും നല്ലത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിലും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നട്ട്സുകളെല്ലാം തന്നെ നല്ല ഫാറ്റ് കണ്ടെയ്ൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. മറ്റൊന്ന് സീഡ്സുകളാണ്. വ്യത്യസ്തങ്ങളായ സീഡുകൾ നിങ്ങൾ മിക്സ് ചെയ്ത് 1-1.5 സ്പൂണെങ്കിലും ഈ സീഡുകൾ ഒരു ദിവസം നിങ്ങൾ കൺസ്യൂം ചെയ്യുക, കഴിച്ചുകൊണ്ടേയിരിക്കാൻ വേണ്ടി തയ്യാറാകുക. മറ്റൊരു ഗുഡ് ഫാറ്റ് എന്ന് പറയുന്നത് ഫാറ്റി ഫിഷിൽ നിന്ന് കിട്ടുന്ന, കുറച്ച് ഫാറ്റി ആയിട്ടുള്ള മത്സ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന. അപ്പോൾ നമ്പർ 1 ഹെൽത്തി ഫാറ്റി ഫുഡ്. 2 high fibre food. നന്നായിട്ട് നാരുകളുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുക. എന്തുകൊണ്ടാണ് ഈ നാരുകളുള്ള ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നത്? നാരുകളുള്ള ഭക്ഷണം ഒന്ന് നിങ്ങൾക്ക് ഫില്ലിംഗ് ഉണ്ടാക്കാം, കണ്ടമാനം സാധനങ്ങൾ വാരി വലിച്ച് കഴിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇനി നല്ല ബാക്ടീരിയകളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടും ഈ ഹൈ ഫൈബർ ഭക്ഷണം നമ്മളെ സഹായിക്കും. എന്തൊക്കെയാണ് ഹൈ ഫൈബറായിട്ട് കിട്ടുക? ഹൈ ഫൈബർ എന്ന് പറയുന്നത് സോളിബിൾ ഫൈബറാണ് കൂടുതൽ നല്ലത്. വാഴക്കൂമ്പ്, വാഴ ചുണ്ട് എന്നൊക്കെ പറയുന്ന അതിലൊക്കെ ഇതുണ്ട്. അതുപോലെ തന്നെ വെണ്ടക്ക, പിന്നെ അങ്ങനെ ഇത്തിരി മുറിച്ച് കഴിഞ്ഞാൽ ഇത്തിരി ശ്ലേഷ്മം ഉണ്ടാകുന്ന, ഒരു വഴുവഴുപ്പുണ്ടാക്കുന്ന വെജിറ്റബിൾസൊക്കെ വളരെ നല്ലതായിട്ട് ഹൈ ഫൈബർ ഉള്ളതാണ്. പ്രത്യേകിച്ച് സോള്യൂബിൾ ഫൈബർ ഉള്ളതാണ്. അത് കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. അത് നിങ്ങളുടെ നല്ല ബാക്ടീരിയക്കുള്ള ഭക്ഷണം കൂടിയാണെന്ന് മനസ്സിലാക്കുക. ഇനി അതേപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ്, പ്രധാനമായിട്ടും ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലൊക്കെ ധാരാളം ഫൈബർ ഉണ്ട്. അപ്പോൾ അതൊക്കെ ധാരാളമായിട്ട് കഴിക്കാം. മിക്കവാറും മിക്ക പഴങ്ങളിലും ഇതുണ്ട്. അപ്പോൾ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈ കാലറിയുള്ള സാധനങ്ങളല്ല, കഴിച്ചു കഴിഞ്ഞാൽ അധികം ഷുഗർ കൂടാതെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് ധാരാളമായിട്ട് കഴിക്കാം. പയറ് വർഗ്ഗങ്ങൾ, ലെന്റിൽസൊക്കെ ധാരാളമായിട്ട് കഴിക്കാം. പയറ് വർഗ്ഗങ്ങളിലൊക്കെ ധാരാളമായിട്ടും ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഭക്ഷണത്തിൽ അധികമായി ഉൾപ്പെടുത്തുക. 3, ഗ്രെയിൻസ് എപ്പോഴും കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കി നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഗ്രെയിൻസ് ഉപയോഗിക്കുന്നവർ കഴിയുന്നത് ഹോൾ ഗ്രെയിൻസ് അല്ലെങ്കിൽ തവിടോട് കൂടിയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. തവിടോട് കൂടി കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലൈസിമിക് ഇൻഡെക്സിൽ ഒരു ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഷുഗർ കൂടാനുള്ള സാധ്യത അത് കുറക്കും. അതുപോലെ തന്നെ അതിനകത്ത് ഫൈബർ കണ്ടൻറ്റുകളുണ്ട്. അങ്ങനെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ അതിനകത്തുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണമായിട്ട് ഗ്രെയിൻസിനേക്കാൾ കൂടുതൽ നല്ലത് ഹോൾ ഗ്രെയിൻസ് ആണ്, തവിടോട് കൂടിയിട്ടുള്ള ഗ്രെയിൻസ് ആണ്. ഇനി അതേപോലെ ഇത്തരത്തിലുള്ള ഭക്ഷണത്തിന് കൂടെ നമുക്ക് അല്പസ്വല്പം ചില ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഹെർബുകളുണ്ട്. ഹെർബുകളുടെ കൂട്ടത്തിൽ അഗ്രഗണ്യമായിട്ട് വിളിക്കുന്ന ടെർമറിക്കാണ്. ടെർമറിക്കിൽ തന്നെ കുർക്കുമിൻ എന്ന കണ്ടൻറ്റാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. നിങ്ങളുടെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന അളവിൽ മാത്രം കഴിക്കുക, ഒത്തിരി എടുത്ത് കഴിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ സാധാരണയായിട്ട് കഴിക്കുന്ന സ്പൈസസ് നിങ്ങൾ ഭക്ഷണത്തിലൊക്കെ അല്പം മഞ്ഞളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. അതുപോലെ ജിഞ്ചർ, ഇഞ്ചീന്റെ അകത്തും നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇഞ്ചി നമുക്ക് ഉപയോഗിക്കാം. ഗാർലിക് അല്ലെങ്കിൽ വെളുത്തുള്ളി നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാധാരണഗതിയിൽ കിച്ചണിലുണ്ടാക്കുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള ഭക്ഷണത്തിലുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഒരല്പം അധികമായിട്ട് ഉപയോഗിക്കുന്നതും നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതായിട്ട് കാണാം. മറ്റൊന്ന്, ധാരാളമായിട്ട് ലീൻ പ്രോട്ടീനിലേക്ക് ഉപയോഗിക്കുക. ഇഷ്ടം പോലെ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതിന് പകരമായിട്ട് ലീൻ പ്രോട്ടീൻ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ലീൻ പ്രോട്ടീൻ എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പലർക്കും അലർജി ഉണ്ടായതുകൊണ്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും. അപ്പോൾ ഹിസ്റ്റമിൻ അടങ്ങിയ പ്രോട്ടീനുകൾ ഒരു പക്ഷേ നിങ്ങളുടെ അലർജി വർദ്ധിപ്പിച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കഴിയുന്നത്ര ഈ പ്രോട്ടീൻ കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രോട്ടീൻ മാത്രമല്ല എന്ത് കഴിക്കുമ്പോൾ അതിനകത്ത് ഹിസ്റ്റമിൻ അളവ് വളരെ അധികമാണോ എന്ന് നോക്കുക. ഉദാഹരണത്തിനിപ്പോൾ ഷെല്ലുള്ള മത്സ്യങ്ങളിലെല്ലാം, തോടോട് കൂടിയ മത്സ്യങ്ങളിലെല്ലാം ഹിസ്റ്റമിൻ കൂടുതലാണ്. അയലയിൽ ഇതല്പം കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് ചില ഇൻഫ്ലമേഷൻസുകൾ വർദ്ധിക്കുന്നത്. അപ്പോൾ പ്രോട്ടീനുകളിൽ തന്നെ ഹിസ്റ്റമിൻ കണ്ടൻറ്റ് കുറഞ്ഞ പ്രോട്ടീനുകൾ ആഹരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക, പ്രത്യേകിച്ച് അലർജിയുള്ള ആൾക്കാർ. ഇതൊക്കെയാണ് കഴിക്കേണ്ടത്. എന്തൊക്കെ പ്രധാനമായിട്ട് നമ്മൾ ഒഴിവാക്കണം? ഒഴിവാക്കേണ്ടതിൽ നമ്പർ 1 എന്ന് പറയുന്നത് പ്രോസസ്ഡ് ഫ്രൈഡ് ഐറ്റംസൊക്കെയാണ്. അല്ലെങ്കിൽ നമ്മൾ ടിന്നിൽ അടച്ചും മുറുക്കിയും ഒക്കെ വരുന്ന സാധനങ്ങളൊക്കെ കഴിയുന്നത്ര ഉപേക്ഷിക്കുക. അതേപോലെ തന്നെ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകളും കഴിയുന്നത്ര കുറക്കുക. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചസാര പോലെയുള്ള ബേക്കറി ഐറ്റംസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ, മൈദ പോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിയുന്നത്ര കുറക്കാം. കാരണം ഇതൊക്കെ ഇൻഫ്ലമേറ്ററി ഇൻഡ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കുറക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുക. മറ്റൊന്ന് ആൽക്കഹോൾ. ആൽക്കഹോളിൻ്റെ കൺസംഷൻ പരിപൂർണമായിട്ട് കുറക്കുക. ഒന്ന്, ഇതിനകത്ത് ധാരാളം കാർബ്സ് ഉണ്ട്. അതുമാത്രമല്ല, ഇത് നമ്മുടെ ഗട്ടിനെ, നമ്മുടെ ദഹന വ്യവസ്ഥയെ സ്വാധീനിക്കുകയും അവിടെ ഉണ്ടാവുന്ന നല്ല ബാക്ടീരിയകളുടെ നാശത്തിന് വഴിതെളിക്കാനൊക്കെയുള്ള സാധ്യതകൾ വർദ്ധിക്കും. ഇത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടുകയാണ് ചെയ്യുക. അപ്പോൾ ആൽക്കഹോൾ കുറയ്ക്കേണ്ടതും ഇതിനകത്ത് വളരെ വളരെ ആവശ്യമുള്ള ഒരു സാധനമാണ്. അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ്, നമ്മൾ ചിലപ്പോഴൊക്കെ പഞ്ചസാര ഒഴിവാക്കിയിട്ട് പകരം വേറെ ചില സ്വീറ്റ്നെസ്സൊക്കെ ഉപയോഗിക്കാറുണ്ട്. കോൺ സിറപ്പ് പോലെയുള്ള സാധനങ്ങളൊക്കെ ഹൈലി ഡേഞ്ചറസ് ആണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കഴിയുന്നത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി ഷുഗറി ബീവറേജസ്, ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടിന്നിലൊക്കെ അടച്ചു കിട്ടുന്ന ഡ്രിങ്ക്സുകളൊക്കെ ഒഴിവാക്കുക. പ്രോസസ്ഡ് ഫുഡ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. കാരണം പ്രോസസ്ഡ് ഫുഡിനകത്തൊക്കെ നൈട്രേറ്റ്സ് ഉണ്ട്, അതുപോലെ പ്രിസർവേറ്റീവ്സ് ഉണ്ട്. ഈ നൈട്രേറ്റ്സും പ്രിസർവേറ്റീവ്സൊക്കെ ഇൻഫ്ലമേഷൻ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നമുള്ള ആൾക്കാർ, നിങ്ങൾ തടി കുറക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ശരിയായി പറയുകയാണെങ്കിൽ നമ്മൾ പിന്നെ ഭക്ഷണ ക്രമീകരണം എന്ന് പറയുന്നത് ഒരു വളരെ വളരെ നല്ല രീതിയിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഇതിനു മുമ്പേ ചെയ്ത ഒരു വീഡിയോയിൽ ഡയബറ്റീസിൻ്റെ ഡയറ്റിനെ കുറിച്ചൊരു വലിയ ഒരു എക്സ്പ്ലനേഷൻ, രാവിലെ ഉച്ചയ്ക്കും രാത്രിയൊക്കെ കഴിക്കാനുള്ള ഭക്ഷണത്തെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭക്ഷണ രീതി തന്നെ നിങ്ങൾക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. ഇനി ഭക്ഷണത്തിൻ്റെ കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 2-3 ഏരിയ, ഒന്ന്, ധാരാളമായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, ഇൻഫ്ലമേഷൻസ് കുറക്കാൻ അത് ഒത്തിരി സഹായിക്കുന്നതാണ്. മറ്റൊന്ന്, കൃത്യമായിട്ടുള്ള വ്യായാമം നിങ്ങൾ ചെയ്തേ തീരൂ. വ്യായാമം ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ശരീരത്തിനകത്തുള്ള കോർട്ടിസോളിനെ അത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ എക്സസ് ഉള്ള കാർബോഹൈഡ്രേറ്റിനെ, ശരീരത്തിനകത്തുള്ള പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനും വ്യായാമത്തിന് കഴിയും. ഉറക്കവും സ്ട്രെസ് മാനേജ്മെൻറ്റും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഉറക്കക്കുറവോ അല്ലെങ്കിൽ സ്ട്രെസ്സ് ഉള്ളവർക്കും പലപ്പോഴും ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടാവാനുള്ള സാധ്യത കൂടും. കാരണം അവർക്ക് അവരുടെ ശരീരത്തിനകത്ത് കോർട്ടിസോളിൻ്റെ അളവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. കോർട്ടിസോൾ ഒരു നല്ല ഇൻഫ്ലമേഷൻ കുറക്കാനുള്ള കാര്യമാണ്. പക്ഷേ അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ തന്നെ കോർട്ടിസോൾ എക്സസ് ആയിട്ട് സ്ഥിരമായി സ്ട്രെസ്സുള്ള ഒരാൾക്ക് പലപ്പോഴും തടി കൂടാനുള്ള ഒരു കാരണക്കാരനാകുന്നതും ഈ കോർട്ടിസോളിൻ്റെ എലിവേഷനാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ തടി കുറക്കാൻ വേണ്ടി തീർച്ചയായിട്ടും നന്നായിട്ടുള്ള ഒരു ഭക്ഷണ ക്രമീകരണത്തിലേക്ക് പോകേണ്ടതും ആവശ്യമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അമിതവണ്ണം കുറക്കാൻ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് മഹാഭൂരിപക്ഷം ആൾക്കാരെയും സഹായിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.